ഇന്ന് ലോക പരിസ്ഥിതി ദിനം. വാർദ്ധക്യം പ്രകൃതിയോട് ഇറങ്ങി ആസ്വദിക്കുന്ന ഒരു വയോധികനുണ്ട് ഇടുക്കിയിൽ. പരിസ്ഥിതി സംരക്ഷണത്തിലൂടെ എങ്ങനെ ജീവിക്കാമെന്ന് കാണിച്ചു തരികയാണ് ഇയാൾ. മലമുകളിലെ തന്റെ പഴത്തോട്ടത്തിൽ പരിഭവങ്ങളും പരാധീനതകളുമില്ലാതെ സന്തോഷ വാർദ്ധക്യം ആസ്വദിക്കുന്ന സുധാകരൻ നായരുടെ വിശേഷങ്ങൾ കാണാം.
ഇത് പിന്നെ ഈ ചൈനീസ് മൾബറിയാണ്. ഏകദേശം ഒരു 4 ഇഞ്ചൊക്കെ വലിപ്പം ഇതിനുണ്ടാവും. മൾബറി ഉണ്ടാകുമ്പോൾ ഉണ്ടായി ഇത് പഴുക്കാൻ തുടങ്ങുന്നതിന് മുമ്പേ കിളി തിന്നുകൊണ്ട് പോകും. അങ്ങനെ ഗുണമുണ്ട്.
വിശ്രമ ജീവിതം മധുരം നുകരും പഴങ്ങൾക്കൊപ്പം പങ്കിട്ട് ഫലവൃക്ഷത്തോട്ടത്തിന് നടുവിൽ പ്രകൃതിയോട് ഇണങ്ങി ജീവിതം നയിക്കുകയാണ് ഈ വയോധികൻ. നെടുങ്കണ്ടം കല്ലാർ ബ്ലോക്ക് നമ്പർ 7-ൽ സുധാകരൻ നായരാണ് തന്റെ 75 സെന്റ് സ്ഥലത്ത് ഫലവൃക്ഷത്തോട്ടമൊരുക്കി സന്തോഷത്തോടെ ഏകാന്ത ജീവിതം നയിക്കുന്നത്. ജോലി സംബന്ധമായ സഞ്ചാരത്തിനിടെ മനസ്സിനിണങ്ങുന്ന ഭക്ഷണം ലഭിക്കാതെ വന്നതോടെയാണ് പഴങ്ങളോടുള്ള പ്രണയം സുധാകരന് തുടങ്ങുന്നത്. മാസങ്ങളോളം പഴങ്ങളും പഴച്ചാറും കരിക്കിൻ വെള്ളവും കുടിച്ച് ജീവിച്ചിട്ടുണ്ട്. പിന്നീട് താൻ കഴിച്ചിട്ടുള്ള ഫലങ്ങളെല്ലാം തന്റെ വാർദ്ധക്യകാലത്തും ഒപ്പം വേണമെന്ന ആഗ്രഹവും ഫലവൃക്ഷത്തോട്ടം നിർമ്മിക്കുവാൻ പ്രചോദനമായതായി സുധാകരൻ പറയുന്നു.
എൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ വാർദ്ധക്യം പ്രകൃതിയോടൊത്ത് ആസ്വദിക്കുക എന്നുള്ളൊരു കൺസെപ്റ്റാണ് എൻ്റെ. ഞാനൊരു 100-400ഓളം വെറൈറ്റി ഫലവൃക്ഷങ്ങളുമായിട്ട് ഒരൊറ്റപ്പെട്ട സ്ഥലത്ത് ഒരു മലമുകൾ ഇങ്ങനെ ജീവിതം, വാർദ്ധക്യ ജീവിതം ആസ്വദിക്കുന്നു. ഇത് ഏകദേശം ഒരു 400ഓളം വെറൈറ്റി ഉണ്ട്. എല്ലാം ഒന്നും നമ്മുടെ കാലാവസ്ഥയ്ക്ക് പറ്റുന്നതല്ലെങ്കിലും പറ്റാത്തതും ഞാൻ കൊടി കുരുമുളക് കൃഷിയും അതിൻ്റെ കൂട്ടത്തിൽ ചെയ്യുന്നുണ്ട്, ഒരു വരുമാനം എന്നുള്ള ലക്ഷ്യത്തിൽ. വളമൊന്നുമില്ല. ഈ ഭൂമി കിട്ടിയിട്ട് ഇത് ഗവൺമെൻറ്റിൽ നിന്നും അലോട്ട് ചെയ്ത് കിട്ടിയ 53 കിട്ടിയ ഭൂമിയാണ്, ബ്ലോക്കാണ്. ഇതിൽ ഇന്ന് വരെ ഒരു വളങ്ങളും ചെയ്തിട്ടില്ല, ചെയ്യത്തുമില്ല. അതാണ് എൻ്റെ പ്രകൃതി ഭക്ഷണം, പ്രകൃതിയോടൊത്തുള്ള ജീവിതം, ആ ഒരു അന്തരീക്ഷം വ്യത്യസ്തമായി സൃഷ്ടിച്ചെടുക്കുക, അതാണ്.
വിശ്രമ ജീവിതത്തിന്റെ വിരഹം ഇദ്ദേഹത്തിനില്ല. തോട്ടത്തിന് നടുവിലെ കൊച്ചു വീട്ടിൽ ഒറ്റയ്ക്കാണ് താമസം. മക്കൾ രണ്ടുപേരും കുടുംബസമേതം വിദേശത്താണ്. ഭാര്യ ആറന്മുളയിലെ വീട്ടിലാണ്. 3 മാസത്തിലൊരിക്കലാണ് വീട്ടിലേക്കുള്ള യാത്ര. വർഷങ്ങൾക്ക് മുമ്പ് ജോലിയിൽ നിന്ന് വിരമിച്ച ശേഷമാണ് കുടുംബവകയായി കല്ലാറിൽ തനിക്ക് ലഭിച്ച സ്ഥലത്ത് സുധാകരൻ ഫലവൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കുവാൻ തുടങ്ങിയത്. വൻകിട വ്യവസായ വിപണന മേളകൾക്കുള്ള പന്തലുകൾ തയ്യാറാക്കുന്ന കമ്പനിയിലെ ഉയർന്ന ഉദ്യോഗസ്ഥനായിരുന്നു അദ്ദേഹം. ഇതിനു മുമ്പ് കേന്ദ്ര സർവീസിൽ അണക്കെട്ട് നിർമ്മാണ വിഭാഗത്തിൽ സർവേയറായും പ്രവർത്തിച്ചിട്ടുണ്ട്. ജോലി സംബന്ധമായി ഇന്ത്യയിലെ മിക്ക സംസ്ഥാനങ്ങളിലും അയൽ രാജ്യങ്ങളായ നേപ്പാൾ, ഭൂട്ടാൻ, ഗൾഫ് രാജ്യങ്ങൾ എന്നിവിടങ്ങളിലും സഞ്ചരിച്ചിട്ടുണ്ട്. സഞ്ചാരത്തിനിടെ ശേഖരിച്ച തൈകളും വിത്തുകളുമാണ് ഇപ്പോൾ തോട്ടത്തിൽ ഫലവൃക്ഷങ്ങളായി തലയെടുപ്പോടെ നിൽക്കുന്നത്. തന്റെ തോട്ടത്തെക്കുറിച്ച് അറിഞ്ഞുകേട്ട് എത്തുന്നവർക്ക് ഓരോ ഫലവൃക്ഷങ്ങളെക്കുറിച്ച് വിവരം നൽകുവാനും ഫലങ്ങൾ രുചിച്ചു നോക്കുവാനും സുധാകരൻ അവസരം നൽകുന്നുണ്ട്. ഭക്ഷണത്തിന് മാർഗമില്ലാതെ വിശന്നു വലയുന്നവർക്കായി തന്റെ തോട്ടത്തിലെത്തി ഫലങ്ങൾ പറിച്ചു കഴിക്കുന്നതിനും സുധാകരൻ അനുവാദം നൽകിയിട്ടുണ്ട്. Aneesh PA, Idukki vision news.